നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, കണ്ണിൽ നിന്നും വെള്ളം വരുമെന്ന കാരണത്താൽ ഉള്ളി അരിയാൻ മടി കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഭക്ഷണം ഉണ്ടാക്കുമ്പം ഉള്ളി അരിയാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഉള്ളി അരിയുമ്പോൾ കണ്ണുനീർ വരാതിരിക്കാനുള്ള വഴി നമുക്ക് അന്വേഷിക്കേണ്ടി വരും. ഈ ഉള്ളിയിൽ അടങ്ങിയിട്ടുള്ള അല്ലിനേസ് എന്ന എൻസൈമാണ് കണ്ണുനീർ ഉണ്ടാകാൻ പ്രധാന കാരണം. ഉള്ളി അരിയുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളത് ക്ലീൻ ആക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് അതിനുശേഷം നമ്മളിതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ കണ്ണ് നീർന്ന് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ പണ്ട് കാലത്തെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്നായിരുന്നു ഒരു ഉള്ളി എടുത്തിട്ട് ഇതേപോലെ നമ്മൾ ആ അരിയുന്ന കത്തിയുടെ അറ്റത്ത് ഇങ്ങനെ കുത്തിവെക്കും. അതിനുശേഷം ഇതേപോലെ ഉള്ളി തൊലി പൊളിച്ച് എടുക്കുകയാണെങ്കിലുണ്ടല്ലോ അരിഞ്ഞാലും കണ്ണങ്ങനെ നീറത്തില്ല. ഇനി വളരെ വിചിത്രമായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും അങ്ങനെയുള്ള ഒന്ന് രണ്ട് ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ഉള്ളി അരിയുന്നതിന് തൊട്ട് മുന്നായിട്ട് ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഉള്ളി അരിയുകയാണെങ്കിൽ കണ്ണ് നീറത്തില്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വളരെ വിചിത്രമായിട്ടുള്ള ഒരു ടിപ്പാണ്, നമ്മൾ ഉള്ളി അരിയുന്ന അല്ലെങ്കിൽ ഉള്ളി പൊളിക്കുന്ന സമയത്ത് വായ തുറന്നു പിടിച്ചിട്ട് വായിൽ കൂടി ശ്വാസം എടുക്കുകയും പുറത്തു വിടുകയും ചെയ്യുകയാണെങ്കിൽ കണ്ണ് നീറത്തില്ല കേട്ടോ. കണ്ണിലേക്ക് ഉള്ളിനീര് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വായു സഞ്ചാരം സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇനി ഉള്ളി അരിയുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം എടുത്ത് വെക്കുകയാണെങ്കിൽ ഉള്ളി അരിയുന്നതിന് തൊട്ട് മുന്നേ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെക്കുകയാണെങ്കിലും നമുക്ക് കണ്ണ് നീറുന്നതിൽ നിന്നും കുറേയെല്ലാം മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ്, നമ്മൾ ഉള്ളി അരിയുന്ന സമയത്ത് ചൂളം വിളിക്കുകയാണെങ്കിൽ കണ്ണിലേക്ക് ഉള്ളി നീ ഉള്ളിയുടെ ആ ഒരു നീര് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വായു സഞ്ചാരം സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പം ഞാനീ പറഞ്ഞ വിചിത്രമായിട്ടുള്ള ഈ ടിപ്പുകൾ നിങ്ങളിനി ഉള്ളി അരിയുന്ന സമയത്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ ടു, നമ്മളിതുപോലെ നെയ്യൊക്കെ കുറച്ച് അധികം നാൾ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇതുപോലെ ഒരു മൂന്നാലഞ്ച് കുരുമുളക് ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും നെയ്യ് കേടായി പോകത്തില്ല, കനച്ചൊന്നും പോകത്തില്ല. അതുപോലെ തന്നെയാണ് ഞാൻ വെളിച്ചെണ്ണയിലും ഇതുപോലെ ഒരു മൂന്നാലഞ്ച് കുരുമുളക് ഇതുപോലെ ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിലുണ്ടല്ലോ വെളിച്ചെണ്ണ കനച്ച് പോവുമോ കേടായി പോവുകയൊന്നും ചെയ്യത്തില്ല, കുറേ നാൾ ഇരുന്നോളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവർ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ത്രീ, നമ്മളിതുപോലെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെയുള്ള മരുന്നൊക്കെ നമ്മൾ ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോകാറുണ്ട്. പക്ഷേങ്കിൽ ഇതേപോലത്തെ ഇങ്ങനത്തെ കുപ്പിയുടെ അടപ്പൊക്കെ ആണെങ്കിലുണ്ടല്ലോ കുറച്ച് കഴിയുമ്പോഴത്തേനും അത് ലൂസാകും, പിന്നെ നമുക്കിത് ടൈറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിലുണ്ടല്ലോ ഒരു റബ്ബർ ബാൻഡ് എടുക്കുക, എന്നിട്ട് ഈ കുപ്പിയുടെ ഈ ഒരു വക്കിലേക്ക് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു അടപ്പ് വെച്ചിട്ട് അടയ്ക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും കണ്ടോ. അപ്പം പ്രത്യേകതയാണ് ഇങ്ങനത്തെ കുപ്പിയുടെ അടപ്പ് പെട്ടെന്ന് തന്നെ അങ്ങ് ലൂസായിട്ട് പോകും. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. അപ്പോൾ ഈ ഒരു രീതിക്കൊന്ന് ചെയ്യുവാണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരിക്കുവേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, ഇതേപോലൊരു റബ്ബർ ബാൻഡ് എടുക്കുക. അതിനുശേഷം ഇങ്ങനെ കൗണ്ടർ ടോപ്പിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുന്ന സമയത്ത് നമ്മുടെ കട്ടിംഗ് ബോർഡ് തെന്നിപ്പോകും എന്ന് പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെക്കുക. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് നല്ല എന്താ പറയുക ഉറച്ച് അവിടെ ഇരുന്നോളും. നമ്മൾ പ്ലെയിനായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ അങ്ങ് തെന്നി തെന്നി പോകും. അപ്പോൾ ഈ ഒരു രീതിക്ക് ഒരേ ഒരു റബ്ബർ ബാൻഡ് മതി. എന്നുവെച്ചാൽ അതെങ്ങനെ ഇട്ടിട്ട് അതിന് മുകളിൽ കട്ടിംഗ് ബോർഡ് ഇതുപോലെ വെച്ച് കൊടുക്കുവാണെങ്കിൽ തെന്നി പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇനി കട്ടിംഗ് ബോർഡ് തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ഒരു ടിപ്പാണ്. ഇതേപോലെ രണ്ട് ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ഇനിയിപ്പം ഇത് അനങ്ങത്തില്ല കേട്ടോ, നല്ല ടൈറ്റായിട്ട് അവിടെ ഉറച്ച് ഇരിക്കും. അപ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ വളരെ ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്പർ ഫൈവ്, ഞാനിവിടെ ഒരു അഞ്ചാറ് മാമ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല പഴുത്ത മാമ്പഴമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു മാമ്പഴ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്നുണ്ടാക്കാം, വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതിയേ. അപ്പോൾ ആദ്യം ഇതിൻ്റെ മാമ്പഴത്തിൻ്റെ തോല് നമ്മൾ ഇതേപോലെ ഒന്ന് ഒന്ന് ഉരിഞ്ഞ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതേപോലെ തന്നെ ഉരിഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് അനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ പൊടി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കാന്താരിയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർക്കാം, അതല്ലെങ്കിൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റിങ്ങിന് മുളക് പൊടി ചേർക്കുമ്പോഴാണേ. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ച് മാങ്ങയുടെ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാനിവിടെയും എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. മാമ്പഴം ഇവിടെ നല്ലതുപോലെ തിളച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ള മാമ്പഴക്കറിയാണിത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ജസ്റ്റ് നമുക്ക് ആ ഒരു മിക്സി ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഈ കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം തേങ്ങ അരച്ചതല്ലേ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതിയേ. തിളച്ചാൽ കറിയുടെ ആ ഒരു ടേസ്റ്റ് പോയി. അതുകൊണ്ട് ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിനി ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് ശർക്കരയാണ്, ശർക്കര ചീകി അത് ആ ഒരു മധുരവും എരിവും പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കാവേ.
വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം കടുകും ഉലുവയും ഇട്ട് ആദ്യം ഒന്ന് പൊട്ടിക്കാം. അതിനുശേഷം ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കടുക്കാച്ചി മാങ്ങ വെച്ചിട്ടുള്ള മാമ്പഴക്കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാത്തവരും കഴിച്ചു പോകും. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ സിക്സ്, നമ്മുടെ ടോയ്ലറ്റിലെയും ബാത്റൂമിലെയൊക്കെ പൈപ്പുകളിലെ ഇതേപോലുള്ള ഉപ്പ് കറകളും ഒക്കെ അഴുക്കുകളും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ടോയ്ലറ്റ് സ്പ്രേ ഗണ്ണിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും ആ ഒരു ഉപ്പ് കറയൊക്കെ വല്ലാണ്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബോർവെൽ വാട്ടർ യൂസ് ചെയ്യുന്നവർക്കാണ് ഇതേപോലുള്ള ഈ ഒരു കറയൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ ചിലപ്പം ഇതിങ്ങനെ ഒരുപാട് അടിഞ്ഞു കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് നന്നായിട്ട് ആ ഒരു വെള്ളമൊന്നും ഇങ്ങനെ സ്പ്രേ ആയി കിട്ടത്തില്ല. അപ്പോൾ ഇതേപോലെ അഴുക്ക് അടിഞ്ഞു കൂടിയിട്ടുള്ള ഈ ഒരു പൈപ്പൊക്കെ നമുക്ക് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ക്ലീൻ ആക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഇതിൽ നിന്ന് ഒന്ന് ഊരിയിട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആദ്യം നമുക്ക് ഇതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണൊക്കെ ധാരാളം മതി, ഒത്തിരി ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ റിയാക്ഷൻ കാണാൻ പറ്റും, അതിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ബോർവെൽ വാട്ടറൊക്കെ ഇങ്ങനെ ആണെങ്കിൽ അഴുക്കുകൾ ഒരുപാട് ആ വെള്ളപ്പൊടി പോലൊക്കെ ഉള്ളതുണ്ടാവുമല്ലോ, അത് ഒരുപാടായി കഴിഞ്ഞ് കഴിയുമ്പം കട്ടിക്കിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതെല്ലാം നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കരടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ ഇതുപോലൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ കഴുകിയെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലെല്ലാം കട്ടിയായിട്ട് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു ഉപ്പുകറയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പ്രഷർ കൊടുത്ത് ചെയ്യുമൊന്നും വേണ്ട, കാരണം നമ്മൾ ഈ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഇട്ടപ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടോ, വളരെ ഈസി ആയിട്ട് ഇത് കണ്ടോ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇത് കേട്ടോ, ഒത്തിരി അങ്ങോട്ട് പ്രഷർ കൊടുത്ത് അമുക്കിയൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ കണ്ടോ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു കട്ടിക്കിരിക്കുന്നൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തു. ഇതുണ്ടോ, അപ്പോൾ നല്ലതുപോലെ പോയി, എല്ലായിടത്തേയും പോയിട്ടുണ്ട്. ഇനി നമുക്കിത് നോർമൽ വാട്ടറിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെയ്യുവാണെങ്കിൽ ആ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറും. അപ്പോൾ മാസത്തിലൊന്നോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഇതേപോലെ ഒന്ന് ഊരിയിട്ട് ഒന്ന് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് ടാപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അത് ടാപ്പൊക്കെ നമുക്ക് കിച്ചണിലെ ടാപ്പൊക്കെ നമുക്ക് ഇതേപോലെ റിമൂവ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ.
ഇതിപ്പം നന്നായിട്ട് തന്നെ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല സൂപ്പറായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. ഉപ്പ് കറ ഒറ്റ ഒരെണ്ണം പോലും ഇല്ലാതെ നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു tips എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് വീണ്ടും തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണണം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.